കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം എവിടെ എത്തി അവസാനിക്കും എന്ന് ആർക്കും അറിയാത്ത സ്ഥിതിയാണിപ്പോൾ. കാറിൽ വെച്ച് നടിയെ ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ സുനി നടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. സുനി അഭിഭാഷകന് നൽകിയ മെമ്മറി കാർഡിൽ ആ ദൃശ്യങ്ങളുണ്ടെന്ന് ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. എന്നാലും പൾസർ സുനി എന്ന സുനിൽകുമാർ പോലീസിനും പൊതുസമൂഹത്തിനും മുന്നിൽ ധൈര്യത്തോടെ തന്നെ നിൽക്കുന്നു. ആരാണ് പൾസർ സുനിയുടെ ധൈര്യത്തിന് പിന്നിൽ? ആ ഉപജാപകന്റെ കറുത്ത മുഖമുടി അഴിഞ്ഞു വീഴുമോ? നടിയെ ആക്രമിച്ച സംഭവം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് പൾസർ സുനി ആണെന്നാണ് ഇതുവരെ ലഭിച്ച തെളിവുകൾ പറയുന്നത്. സുനിയും മാർട്ടിനും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് മൊഴി. എന്നാൽ അത് പൂർണ്ണമായും വിശ്വസിക്കാനാകുമോ? മലയാളത്തിലെ മാത്രമല്ല തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന താരത്തെ ഇത്തരത്തിൽ ആക്രമിച്ചാൽ തങ്ങൾ പിടിക്കപ്പെടില്ലെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടനാണോ പൾസർ സുനി? ഈ ചോദ്യവും ബാക്കിയാണ്. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയത് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയെടുക്കാനായിരുന്നു എന്നാണ് സുനി പറയുന്നത്. 60 ലക്ഷം രൂപയാണ് തട്ടിയെടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ സുനി നടിയോട് പണം ആവശ്യപ്പെട്ടത് സംബന്ധിച്ച് ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിക്രൂരമായ പീഡനങ്ങൾക്കാണ് നടി ഇരയായത്. ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ ഇത്രയും ക്രൂരത കാണിക്കാമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നടിയെ ആക്രമിക്കുക എന്നത് മാത്രമല്ല, അവരെ മാനസികമായും ശാരീരികമായും പൂർണ്ണമായും തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണം നടന്നത് എന്നും വിലയിരുത്തപ്പെടുന്നു. പണം മാത്രമാണ് സുനിയുടെ ലക്ഷ്യമെങ്കിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുമായിരുന്നോ? ഒരു സ്ത്രീയുടെ കാര്യവും പൾസർ സുനി കാറിൽ വെച്ച് നടിയോട് പറഞ്ഞിരുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നാണ് ഇത് സംബന്ധിച്ച് സുനി പോലീസിന് നൽകിയത്. തന്റെ ലക്ഷ്യത്തെ ബാധിക്കാത്ത കാര്യങ്ങൾ എന്തിനാണ് സുനി നടിയോട് പറഞ്ഞത് എന്ന കാര്യവും ചിന്തിക്കേണ്ടതുണ്ട്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സുനി ഒരിക്കൽ പോലും പതറിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. എല്ലാം പറഞ്ഞു പഠിപ്പിച്ചതുപോലെയാണ് കാര്യങ്ങൾ. ഇത്രയും പ്രൊഫഷണലായി കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെങ്കിൽ സുനി ഒറ്റയ്ക്കാണെന്ന് കരുതാനാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നടിയെ ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ ചില സിനിമാക്കാരുടെ കൈവശം എത്തിയിട്ടുണ്ടെന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ സിനിമാ മംഗളത്തിൽ വന്ന റിപ്പോർട്ട്. എന്നാൽ അത് ആരുടെയൊക്കെ കൈവശമാണ് ഉള്ളത് എന്ന് സംബന്ധിച്ച് സൂചനകളൊന്നുമില്ല. എന്തായാലും ഇതിനു പിന്നിൽ മറ്റാരോ ഉണ്ടെന്ന സംശയം ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു വ്യക്തിയാണോ ഒരു കൂട്ടം വ്യക്തികളാണോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷെ കറുത്ത മുഖമുടി അണിഞ്ഞു നിൽക്കുന്ന ആ സൂത്രധാരനെ പിടികൂടിയാലേ ഈ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ എന്ന് ഉറപ്പാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.